കേരളത്തിലെ ആരോഗ്യ മേഖലയെ നയിക്കുന്നത് ഒരു വനിതയാണ് എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ സ്ത്രീകൾ പറയുന്നു, മന്ത്രി വീണ ജോർജ് സ്ത്രീകൾക്ക് ഒരു അപമാനമാണ്, ആരോഗ്യ മേഖലയ്ക്ക് ഒരു അപായമാണ്. മന്ത്രി ആരോഗ്യ വകുപ്പല്ല, ഒരു അപായമാണ് എന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു മിന്നൽ സൂചനാ സമരം മാത്രമാണ്. വരും ദിവസങ്ങളിൽ ഇതിനേക്കാളും ശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കേരളത്തിലുടനീളം ഇപ്പോൾ ബോർഡുകൾ വെച്ചിരിക്കുകയാണ്. അതിലെ ബോർഡുകളിൽ ഒരു പ്രധാനപ്പെട്ട അവരുടെ പരസ്യവാചകം എന്താണ്? കേരളം ഹെൽത്തിയാണ്. മുഖ്യമന്ത്രി, ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു, ഉഷയുടെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? കൈ കാൽ ഓപ്പറേഷൻ ചെയ്യാൻ വന്നാൽ കൈ മുറിക്കുന്ന അവസ്ഥ, കൈ ഒന്ന് ഒന്ന് ചികിത്സക്ക് ചെന്ന് കഴിഞ്ഞാൽ കൈ വളയ്ക്കുന്ന ഒരവസ്ഥ. ഇത്ര കുട്ടികൾക്ക് പോലും ഇവിടെ മനസ്സമാധാനത്തോടു കൂടി ചികിത്സ ഒരു മെഡിക്കൽ കോളേജുകളിൽ ലഭ്യമാകാത്ത ഒരു സാഹചര്യം. കണ്ണോപ്പറേഷൻ ചെന്നാൽ ചെവി ഓപ്പറേറ്റ് ചെയ്യുന്ന അവസ്ഥ. അങ്ങനെയുള്ള ഒരു കേരളത്തിലെ ആരോഗ്യ മേഖലയെ കുറിച്ചാണ് ഇവരുടെ പി ആർ വർക്കിന്റെ ഭാഗമായി കേരളം ഹെൽത്തിയാണ് എന്ന് ബോർഡുകളിൽ എഴുതി വെച്ചത് കൊണ്ട് കേരളം ഹെൽത്തി ആകില്ല. കേരളം ഹെൽത്തി ആകണമെങ്കിൽ അതിനുള്ള ആർജവം ഭരണത്തിൽ ഇരിക്കുന്നവർക്ക് ഉണ്ടാകണം. അവർക്ക് ആർജവമില്ല, തീരുമാനങ്ങളില്ല, ഫോക്കസ് ഇല്ല, വിഷൻ ഇല്ല. അതിന്റെ ഉദാഹരണമാണ് ഒരു ഡോക്ടർ തന്നെ അവിടെ നിന്ന് പറയുകയാണ്, അഞ്ചു വർഷമല്ല അമ്പത് വർഷം ഒരു കത്രിക വയറ്റിനകത്ത് കിടന്നാലും ഒരു കുഴപ്പവുമില്ല. ഞങ്ങൾ ചോദിക്കുന്നു, മഹിളാ കോൺഗ്രസ് ചോദിക്കുന്നു, മന്ത്രി വീണ ജോർജിനോട് ചോദിക്കുന്നു, മന്ത്രി വീണ ജോർജിന്റെ വയറ്റിലാണ് ഈ അഞ്ചു വർഷവും അമ്പത് വർഷവും കത്രിക ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര നിസ്സഹ നിസ്സ നിസ്സാരമായി ഇതിനെ കാണുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നു, മന്ത്രി വീണ ജോർജ് രാജിവെക്കണം. ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് തുടർ സമരങ്ങൾ തീർച്ചയായും ഉണ്ടാകും എന്നുകൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.